Exam ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആത്മവിശ്വാസത്തോടു കൂടി വളരെ പ്രതീക്ഷയോടുകൂടി പരീക്ഷയെ നേരിടാനുള്ള ചില തന്ത്രങ്ങളായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. പഠിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപാധി അല്ലെങ്കിൽ ഒരു മാർഗം എന്ന് പറയുന്നത് വായന അഥവാ റീഡിംഗ് ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പഠിക്കാൻ വേണ്ടി വായിക്കുമ്പോഴും ചില പ്രധാനപ്പെട്ട തന്ത്രങ്ങൾ അല്ലെങ്കിൽ എളുപ്പമാക്കാനുള്ള ചില വിദ്യകൾ നമ്മൾ സ്വായത്തമാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിൽ വായിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില മാർഗങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്ന പേജിലെ വസ്തുതകൾ അല്ലെങ്കിൽ പുസ്തകത്തിലെ കാര്യങ്ങൾ കൃത്യമായ ധാരണയോടുകൂടി മനസ്സിലാകുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തി വേണം വായിച്ചു പോകാൻ. പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ കാണുമ്പോൾ പെൻസിൽ കൊണ്ടോ പേന കൊണ്ടോ അത് അടിവരഞ്ഞ് അണ്ടർലൈൻ ചെയ്ത് നമ്മുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയിലേക്ക് പ്രധാനപ്പെട്ട ആശയങ്ങളും വസ്തുതകളും സന്നിവേശിപ്പിക്കുന്ന തരത്തിലായിരിക്കണം വായന തുടരേണ്ടത്. പ്രധാനപ്പെട്ട പോയിന്റുകൾ, പ്രധാനപ്പെട്ട ഡാറ്റകൾ, ഓർമ്മിക്കേണ്ട സംഗതികൾ അടുത്തു തന്നെ ഒരു നോട്ട് പുസ്തകമോ അല്ലെങ്കിൽ പേപ്പർ കൂട്ടങ്ങളോ മറ്റോ വെച്ച് അതിൽ എഴുതി വെക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ ടെക്സ്റ്റ് പുസ്തകം വായിച്ചു പോകുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാർജിനിൽ, ടെക്സ്റ്റിൻ്റെ മാർജിനിൽ തന്നെ അല്ലെങ്കിൽ ടെക്സ്റ്റിൽ എഴുതാൻ പ്രത്യേക സ്പേസുകൾ ഉണ്ടെങ്കിൽ അവിടെ തന്നെ എഴുതി വെക്കുന്നതും ഗുണകരമാകും. മറ്റൊന്ന്, വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഒരു അധ്യാപകനാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കോളേജ് പ്രൊഫസറോ മറ്റോ ആണെങ്കിൽ ഇതിൽ നിന്ന് എന്തൊക്കെ ചോദ്യങ്ങൾ നിങ്ങളുടെ വിദ്യാർത്ഥികളോട് ചോദിക്കാം എന്നുള്ള രീതിയിൽ വായിച്ചു പോവുക. ചോദ്യം നിങ്ങൾ തന്നെ സ്വയം കണ്ടെത്തി അതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തി വായന തുടർന്നു കൊണ്ടുപോവുക. അതേപോലെ നിങ്ങൾ വായിച്ചു പഠിച്ചു കഴിഞ്ഞ സംഗതികൾ ഒരു പേപ്പറിലോ റഫ് നോട്ടിലോ മറ്റോ എഴുതി നോക്കുക. നിങ്ങൾക്ക് കാണാതെ പ്രധാനപ്പെട്ട പോയിന്റുകൾ, പ്രധാനപ്പെട്ട ആശയങ്ങൾ നിങ്ങളുടേതായ ഭാഷയിലും ശൈലിയിലും എഴുതി ഫലിപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. മറ്റൊന്ന്, പുസ്തകത്തിൽ നോക്കാതെ നിങ്ങളൊരു പാഠഭാഗം വായിച്ചു കഴിഞ്ഞാൽ പുസ്തകത്തിൽ നോക്കാതെ നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ മൈൻഡ് മാപ്പ് ചെയ്യുക. ട്രീ ഡയഗ്രം അല്ലെങ്കിൽ എന്താ പറയുക, പദസൂര്യൻ, അങ്ങനെയുള്ള ഏതെങ്കിലും മാർഗങ്ങൾ ഉപയോഗിച്ച് ഫ്ലോ ചാർട്ട്, ഗ്രാഫുകൾ, അങ്ങനെ എന്തെങ്കിലും മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾ, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ, പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒരു നോട്ട് പുസ്തകത്തിലോ മറ്റോ എഴുതി നോക്കുക. അതുപോലെ വായിച്ചു കഴിഞ്ഞ സംഗതികൾ മറ്റുള്ളവർക്ക്, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക്, സഹോദരന്മാർക്കോ സഹോദരിമാർക്കോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കോ, ഇനി ഒന്നുമില്ലെങ്കിൽ തനിച്ച് ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ടെങ്കിലും പ്രധാനപ്പെട്ട പോയിന്റുകളും ആശയങ്ങളും പറഞ്ഞു നോക്കുക. അവസാനം ഒരു പേജിലുള്ള അല്ലെങ്കിൽ ഒരു പുസ്തകത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരു ചെറിയ നോട്ടിലെഴുതി അതേ പേജിൽ തന്നെ പേസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പരീക്ഷാ തലേന്നും മറ്റൊക്കെ നിങ്ങൾ ആ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ പുസ്തകങ്ങളെ മുഴുവൻ കാര്യങ്ങളും വീണ്ടും വായിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഈ നോട്ടുകളിൽ കൂടി നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അത് റിവിഷൻ ചെയ്യാൻ പറ്റും. ഇനി ടെക്സ്റ്റിൽ പേസ്റ്റ് ചെയ്യുന്ന നോട്ടില്ലെങ്കിൽ ഒരു പാഠഭാഗം വായിച്ചു കഴിഞ്ഞാൽ അതിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒരു A4-ലോ ന്യൂസ് പ്രിൻ്റോ മറ്റൊരു പേപ്പറിൽ എഴുതി വെച്ചാൽ മതിയാകും. അപ്പോൾ ഒരു ടോപ്പിക്ക് അല്ലെങ്കിൽ ഒരു പാഠഭാഗം മുഴുവനും നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു A4 പേപ്പറിൻ്റെ പകുതിയിലോ മറ്റോ ചുരുക്കി ഉൾക്കൊള്ളിക്കാൻ പറ്റും. അപ്പോൾ പരീക്ഷയുടെ തലേന്നൊക്കെ അത് റെഫർ ചെയ്ത് വായിക്കുന്ന സമയത്ത് നമുക്ക് ആത്മവിശ്വാസത്തോടു കൂടി വായിക്കാനും എനിക്ക് കുറച്ച് മാത്രമേ പഠിക്കാനുള്ളൂ എന്നുള്ള ഒരു ധാരണ ഉണ്ടാക്കാനൊക്കെ അത് സഹായിക്കും. അവസാനമായി ശ്രദ്ധിക്കേണ്ട സംഗതികൾ, ഒരു പാഠഭാഗം വായിച്ചു കഴിഞ്ഞാൽ അതിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ നിങ്ങൾ ഗ്രഹിച്ച് എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഒരു പ്രാക്ടീസ് ടെസ്റ്റ്, മോഡൽ പരീക്ഷ പോലെ നിങ്ങൾ തന്നെ നെറ്റിൽ, ഇൻ്റർനെറ്റിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് മാർഗങ്ങൾ ഉപയോഗിച്ചോ കിട്ടുന്ന ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആ പാഠഭാഗത്തെ അധികരിച്ചുകൊണ്ട് നിങ്ങൾ സ്വയം എഴുതി നോക്കി നിങ്ങൾക്ക് എത്രത്തോളം അതിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നു എന്ന് ഉറപ്പുവരുത്തുക. ഈ രീതിയിലൊക്കെ വായനയെ സക്രിയവും സജീവവുമാക്കിയാൽ, ആക്റ്റീവ് റീഡിങ് നിങ്ങളുടെ വായനയിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ പഠനം എളുപ്പമാവുകയുള്ളൂ.